പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ അധ്യായമായ കഥകളതി മോഹനം എന്ന പാഠഭാഗമാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ ഇതിൻ്റെ പ്രവേശക പാഠം എടുത്തിരുന്നു. നിങ്ങൾക്ക് അത് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നെടുക്കാൻ പോകുന്നത് കഥകളതി മോഹനം. കഥകളതി മോഹനം എന്ന ഈ പാഠഭാഗം നമ്മുടെ മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ രചിച്ച ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവം എന്ന് പറയുന്ന ഒരു ഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അതാണ് കഥകളതി മോഹനം എന്ന ഈ പാഠഭാഗത്തിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ മഹാഭാരതത്തിലെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ രചിച്ച ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ചെറിയൊരു ഭാഗമാണ്, അല്ലെങ്കിൽ ദ്രോണപർവത്തിലെ ചെറിയൊരു ഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പിൽ മഹാഭാരത കഥ എന്താണ് എന്ന് നിങ്ങൾ അടിസ്ഥാനപരമായി അറിയേണ്ടതായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ സിനിമകളിലും സീരിയലുകളിലും ചിത്രഭൂമികളിലും ഒക്കെ എന്താണ് നിങ്ങൾ മഹാഭാരതത്തിനെ കുറിച്ചിട്ടുള്ള നിങ്ങൾ വായിക്കുകയോ അറിയുകയോ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. എന്നാലും നിങ്ങൾക്ക് മഹാഭാരതത്തിനെ കുറിച്ചിട്ട് ഒരു അടിസ്ഥാന ധാരണ പറയേണ്ടതായിട്ട് ഉണ്ട്. മഹാഭാരതം എന്ന് പറയുന്നത് ജ്യേഷ്ഠാനുജന്മാരുടെ മക്കൾ തമ്മിലുള്ള യുദ്ധമാണ്. പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന യുദ്ധമാണ്. കൗരവരും പാണ്ഡവരും, അതായത് പാണ്ഡുവിൻ്റെയും കുന്തിയുടെയും അഞ്ച് മക്കൾ, അതായത് ധർമ്മപുത്രർ, ധർമ്മപുത്രൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, ഇവരാണ് പഞ്ചപാണ്ഡവർ. ഇവരുടെ ഈ പാണ്ഡുവിൻ്റെ നേരെ മൂത്ത ജ്യേഷ്ഠനുണ്ട് ധൃതരാഷ്ട്രർ. ധൃതരാഷ്ട്രർക്ക് ഒരു വൈകല്യമുണ്ട്, അദ്ദേഹത്തിന് കാഴ്ചശക്തി തീരെയില്ല. അപ്പോൾ ഈ ധൃതരാഷ്ട്രരുടെ ഭാര്യയാണ് ഗാന്ധാരി. ഇവർക്ക് ധൃതരാഷ്ട്രയും ഗാന്ധാരിക്കും ഉണ്ടായ നൂറ്റൊന്ന് മക്കളുണ്ട്. അതിൽ മൂത്ത പുത്രനാണ് ദുര്യോധനൻ. ഈ ദുര്യോധനന് ഒരേ ഒരു പെങ്ങളേ ഉള്ളൂ, ദുശ്ശള. അപ്പോൾ നൂറ്റൊന്ന് മക്കളിൽ നൂറും ആൺകുട്ടികളാണ്, ഒരാൾ മാത്രമേ പെണ്ണായിട്ടുള്ളൂ, അതാണ് ദുശ്ശള. അപ്പോൾ പറഞ്ഞു വന്നത് ഈ കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ കഥയാണ്, പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിൻ്റെ കഥയാണ് മഹാഭാരതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന യുദ്ധം യുദ്ധത്തിൽ ആദ്യം ഈ യുദ്ധം തുടങ്ങുന്ന ഘട്ടത്തിൽ കൗരവപക്ഷത്ത് സേനാധിപതിയായിട്ട് നിന്നത് ഭീഷ്മാചാര്യരാണ്. അപ്പോൾ ഭീഷ്മാചാര്യർ പതിനൊന്നാമത്തെ ദിവസം മരണത്തിന് വധിക്കപ്പെടുകയാണ്. വധിക്കപ്പെട്ടപ്പോൾ, അതായത് അതിൻ്റെ പിന്നിൽ വേറൊരു കഥയുണ്ട്. ശിഖണ്ഡീനെ മുൻനിർത്തിയിട്ടാണ് ഭീഷ്മാചാര്യർ വധിക്കപ്പെടുന്നത്. അത് മറ്റൊരു കഥയുണ്ട്, ഇതിൻ്റെ ഉപകഥയായിട്ട് പറയേണ്ടതാണ്. പക്ഷേ അതിലോട്ട് കടക്കുന്നില്ല, നമ്മുടെ പാഠഭാഗത്തിലേക്കുള്ള ഭാഗത്തേക്ക് തന്നെ വരികയാണ്. അപ്പോൾ ഭീഷ്മാചാര്യർ മരിച്ചതിന് ശേഷം കൗരവപക്ഷത്ത് സേനാധിപതിയായിട്ട് യുദ്ധം നയിക്കാൻ ഒരു പോരാളിയില്ല. അപ്പോൾ രാജാവായ ദുര്യോധനൻ കൗരവപക്ഷത്തെ പ്രധാനിയായ, അല്ലെ അവരുടെ ഹസ്തനാപുരി എന്ന് പറയുന്ന ആ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ്. അപ്പോൾ അവരുടെ രാജാവ് പറയുകയാണ്, അതായത് ദുര്യോധനൻ പറയുകയാണ് കർണനോട്.
അപ്പോൾ കർണൻ എന്ന് പറയുന്നത് കൗരവപക്ഷത്തെ ഏറ്റവും ശക്തനായ ഒരു പോരാളിയാണ്. ശക്തനായ പോരാളി എന്ന് പറയുന്നതിന് കൂടെ തന്നെ ദുര്യോധനൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്താണ്, ആത്മബന്ധമുള്ള ഒരു സുഹൃത്ത് കൂടിയാണ് കർണൻ എന്ന് പറയുന്നത്. കർണൻ പഞ്ചപാണ്ഡവരുടെ അമ്മയായ കുന്തിദേവിയുടെ പുത്രൻ കൂടിയാണ്. കുന്തിദേവിയുടെ ഏറ്റവും മൂത്ത പുത്രൻ കൂടിയാണ് കർണൻ എന്ന് പറയുന്നത്. കുന്തിദേവിക്ക് സൂര്യഭഗവാനിലുണ്ടായ പുത്രനാണ് കർണൻ എന്ന് പറയുന്നത്. അതായത് പഞ്ചപാണ്ഡവരുടെയൊക്കെ ജ്യേഷ്ഠനാണ്. പക്ഷേ ഇതൊരിക്കലും പഞ്ചപാണ്ഡവർക്ക് അറിയില്ല, തങ്ങളുടെ ജ്യേഷ്ഠനാണ് എന്നുള്ള കാര്യമൊന്നും പഞ്ചപാണ്ഡവർക്ക് അറിയില്ല. അതിൻ്റെ പിന്നിൽ വേറൊരു കഥയുണ്ട്, പക്ഷേ ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. നിങ്ങളെ പാഠഭാഗത്തിലേക്ക് തന്നെ, പാഠഭാഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇതിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ കർണൻ കൗരവപക്ഷത്തെ ഏറ്റവും ശക്തനായിട്ടുള്ള ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ പതിനൊന്ന് പതിനൊന്നാമത്തെ ദിവസം ഭീഷ്മാചാര്യർ മരിക്കുകയാണ്. അപ്പോൾ ഭീഷ്മാചാര്യർ മരിച്ചപ്പോൾ അടുത്ത യുദ്ധം നയിക്കാൻ സേനാധിപതിയായിട്ട് ഇനി ആരാണ് എന്ന് ചിന്ത വന്നപ്പോൾ ദുര്യോധനൻ ആദ്യം ആലോചിച്ചത്, ആദ്യം ദുര്യോധനൻ ഒരാളുടെ പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അത് കർണൻ്റെ പേരാണ്. അപ്പോൾ കർണനോട് ദുര്യോധനൻ പറയാണ്, കർണ, ഇനി സേനാധിപതിയായിട്ട് കൗരവപക്ഷത്തെ നയിക്കേണ്ടത് നീയാണ് എന്ന് പറയാണ്. പക്ഷേ അപ്പോൾ കർണൻ ദുര്യോധനനോട് പറയാണ്, ദ്രോണാചാര്യർ ഇവിടെ ഉണ്ട്, നമ്മുടെ കൗരവപക്ഷത്ത് ഇപ്പോൾ നിലയുറച്ച് നിൽക്കുന്നുണ്ട്, അദ്ദേഹത്തെയാണ് സേനാധിപതിയാക്കേണ്ടത്. അദ്ദേഹം ഇവിടെ ഉണ്ടാവുമോ എന്നെ സേനാധിപതിയാക്കുന്നത് ശരിയായൊരു കാര്യമല്ല. പക്ഷേങ്കിൽ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം വേണമെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം യുദ്ധത്തിൽ പോരാടി ചിലപ്പോൾ ഒരുപക്ഷെ മരിച്ചേക്കാം, അപ്പോൾ മരിച്ചതിന് ശേഷം വേണമെങ്കിൽ ഞാൻ സേനാധിപതിയാവാം. ഒരിക്കലും അദ്ദേഹം ഇവിടെയുള്ള സമയത്ത്, കൗരവപക്ഷത്ത് ഉള്ള സമയത്ത് ഞാൻ ഒരിക്കലും സേനാധിപതിയായിട്ട് യുദ്ധം നയിക്കൂല എന്ന് രാജാവിനോട് പറയുകയാണ്, അതായത് ദുര്യോധനനോട് പറയുകയാണ്. അപ്പോൾ ഇതാണ് ഇത് ഈ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഈ പാഠസന്ദർഭം എന്ന് പറയുന്നത്. അതായത് കർണൻ ദുര്യോധനനോട് പറയാണ്, ദ്രോണാചാര്യർ ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിനെയാണ് സേനാധിപതിയാക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം അല്ല, അദ്ദേഹം യുദ്ധത്തിൽ മരണപ്പെട്ടതിന് ശേഷം മാത്രം വേണമെങ്കിൽ ഞാൻ സേനാധിപതിയാകാമെന്നുള്ളതാണ് പാഠസന്ദർഭം. പാഠത്തിലേക്ക് നമുക്ക് കടക്കാം. പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പിൽ നിങ്ങൾക്ക് ഒരു നാല് വരി തന്നിട്ടുണ്ട്. കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ നൂറ് നൂറ് വർണ്ണങ്ങൾ ഭാഷയുടെ ചിറകിലും. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് പറയേണ്ടത് ഈ എഴുത്തച്ഛൻ്റെ ഒരു രചനാരീതിയുണ്ട്. രചനാരീതി എന്ന് പറയുന്നത് കിളിയെ കൊണ്ട് പറയിപ്പിക്കുക അല്ലെങ്കിൽ കിളിയെ കൊണ്ട് പാടിപ്പിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം നേരിട്ട് പറയല്ല, കിളിക്ക് പറഞ്ഞു കൊടുത്ത് കിളിയ കിളിയാണ് അത് പറയുന്നത്, കിളിയെ കൊണ്ട് പാടിപ്പിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ രചനാരീതി. അതിൻ്റെ പിന്നിലൊരു കാര്യം എന്ന് വെച്ചാൽ വാഗ്ദേവതയായ സരസ്വതിയുടെ കിളിയെ കൊണ്ടാണ് പാടിപ്പിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അല്ലാതെ കണ്ണ് തട്ടാതിരിക്കാനാണ് പറയുന്ന കാര്യം, അതുപോലെ ഫലിക്കാണ്ടിരിക്കാനാണ്, അച്ചട്ടാകാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് രണ്ട് വാദങ്ങൾ പൊതുവെ പറയാറുണ്ട്. അപ്പോൾ കിളിയെ കൊണ്ട് പാടിപ്പിക്കുന്ന രീതിയാണ് അദ്ദേഹത്തിൻ്റെ രചനാരീതി എന്ന് പറയുന്നത്.
അതാണിവിടെ പറയുന്നത്. കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ നൂറ് നൂറ് വർണ്ണങ്ങൾ ഭാഷയുടെ ചിറകിലും. അപ്പോൾ കിളിയെ കൊണ്ട് അദ്ദേഹം പാടിക്കുകയാണ്, എഴുത്തച്ഛൻ പാടിക്കുകയാണ്. കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ, കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ എങ്ങനെയാണ് എഴു പറഞ്ഞല്ലോ, കിളിയെ കൊണ്ട് പാടിപ്പിക്കുന്നതാണ് എഴുത്തച്ഛൻ്റെ രചനാരീതി എന്ന് പറഞ്ഞു. അപ്പോൾ കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ നൂറ് നൂറ് വർണ്ണങ്ങൾ ഭാഷയുടെ ചിറകിലും. അപ്പോൾ എഴുത്തച്ഛൻ്റെ കിളി കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ നൂറ് നൂറ് വർണ്ണങ്ങൾ. നമ്മളിപ്പം കഥ പറയുമ്പോൾ നമ്മൾ ഭയങ്കര ഇതായിട്ട് പറയൂലേ, എന്താ പറയുക, ആടെ വലിയൊരു ആളുണ്ടായിരുന്നു, അല്ലെ വലിയൊരു ഗുഹയുണ്ടായിരുന്നു, അങ്ങനെ പറയുമ്പോൾ നമ്മൾ അത് മുഖത്തിലൊക്കെ നമ്മളെ എക്സ്പ്രഷനൊക്കെ വരില്ലേ, നമ്മളെ കണ്ണൊക്കെ വികസിക്കും, നമ്മൾ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ആക്ഷൻ കാണിക്കും. അപ്പോൾ അതാണ് കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ നൂറ് നൂറ് വർണ്ണങ്ങൾ. നമ്മൾ അത്ഭുതകരമായ ഒരു കഥയാണ് പറയുകയാണെങ്കിൽ എന്താണ്, നമ്മുടെ കണ്ണൊക്കെ ഇങ്ങനെ വികസിക്കും അല്ലേ. അപ്പോൾ നമ്മൾ അത്ഭുതകരമായ കഥ പറയുന്നത് കണ്ണൊക്കെ വികസിക്കും. അപ്പോൾ പേടി വരുന്ന ഒരു കഥയാണ് പറയുന്നുണ്ടെങ്കിൽ എന്താ, നമ്മുടെ കണ്ണിൽ നമ്മുടെ മുഖത്തും ആ പേടി കാണും. അപ്പോൾ അത് ആ പറയുന്ന കഥയെ മറ്റൊരു വ്യക്തിയിലേക്ക് എത്താൻ അത് സഹായകമാവും. അപ്പോൾ ഇവിടെ പറയുന്നത് വെച്ചാൽ കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ നൂറ് നൂറ് വർണ്ണങ്ങൾ. ആ കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ നൂറ് നൂറ് വർണ്ണങ്ങളാണ്. അത്രയും മനോഹരമായ രീതിയിലാണ് കിളി ആ കഥയെ വർണ്ണിക്കുന്നത്. ഭാഷയുടെ ചി ചിറകിലും, അതായത് കിളിയെ കൊണ്ട് പാടിപ്പിക്കുന്ന രീതിയാണ് എഴുത്തച്ഛനെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കിളിയെ കൊണ്ട് പാടിക്കുമ്പോൾ കിളിയുടെ കണ്ണിലെ നൂറ് നൂറ് വർണ്ണങ്ങളാണ്. അത്രയും അതിമനോഹരമായിട്ടാണ് കിളി അത് കഥ പറഞ്ഞു കൊടുക്കുന്നത് ഭാഷയുടെ ചിറകിലും. അപ്പോൾ എന്താണ്, നമ്മുടെ ഭാഷയായ മലയാളത്തിനെ കുറിച്ചാണ് ഇത് പറയുന്നത്. ഭാഷയുടെ ചിറകിലും എന്താണ്, ചിറകിലും നൂറ് നൂറ് വർണ്ണങ്ങളാണ്. കിളി ഒരേ സമയത്ത് കിളിയുടെ കണ്ണിലും നമ്മുടെ ഭാഷയിലും എന്താണ് നൂറ് നൂറ് വർണ്ണങ്ങൾ വിരിയുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് കവിതയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് കവിത ഇഷ്ടമാണോ? നിങ്ങൾ കവിത വായിക്കാറും കേൾക്കാറൊക്കെ ഉണ്ടോ? നിങ്ങളെല്ലാവരും കവിത കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഒരുപാട് കവിതകളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ? അതുപോലെ തന്നെ ഒരു മനോഹരമായ ഒരു കവിതയാണ് നിങ്ങൾക്കിപ്പോൾ കഥകളതി മോഹനം എന്ന ഈ കവിതയും. അപ്പോൾ നമുക്ക് കവിത ചൊല്ലാം, ശ്രദ്ധിക്കണം കേട്ടോ. പഞ്ചവർണ്ണക്കിളിപ്പെൺകിടാവേ തെളിഞ്ഞൻ ചെവി രണ്ടും കുളിർക്കെ പറക നീ, നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി. നല്ല കദളിപ്പഴങ്ങൾ തിരിഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലും ഇച്ഛയാകുന്നതു ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിൻ്റെ ചാറുമിളം നീരും പാലും മധുവും കുടിച്ചാലുമാവോളം.
അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ കിളിയെ കൊണ്ട് പാടിക്കുന്നതാണ്, അല്ലെ കിളിയെ കൊണ്ട് പറയിപ്പിക്കുകയാണ് എഴുത്തച്ഛൻ്റെ രചനാരീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയും അത് ആവർത്തിക്കുകയാണ്. എന്താണ്? പഞ്ചവർണ്ണ കിളി പെൺകിടാവേ. അത് കിളിയോട് പറയാണ്, പഞ്ചവർണ്ണ കിളി പെൺകിടാവേ. അപ്പോൾ കിളി എന്താണ്? ഒരു പെണ്ണാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. പഞ്ചവർണ്ണ കിളി, അഞ്ച് വർണ്ണങ്ങളോട് കൂടിയ പെൺകിടാവേ, പെൺകിളിയെ, തെളിഞ്ഞൻ ചെവി രണ്ടും കുളിർക്കെ പറക നീ. എൻ്റെ രണ്ട് ചെവിയും കുളിരാർന്ന രീതിയിൽ നീ പറയുക. നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ. അപ്പോൾ എന്താ പറയുന്നത്? നീ എൻ്റെ രണ്ട് ചെവിയും കുളിർക്കെ പറയുക നീ. പഞ്ചവർണ്ണ കിളി പെൺകിടാവേ, പഞ്ചവർണ്ണ കിളി പെൺകിടാവേ. അതായത് കിളിയിനെ സുഖിപ്പിക്കുകയാണ്. സുഖിപ്പിച്ചിട്ട് എന്താണ് എഴുത്തച്ഛൻ കിളിയെ കൊണ്ട് പാടിപ്പിക്കുകയാണ്. തൻ്റെ രചന കിളിയെ കൊണ്ട് ചൊല്ലിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏത് കാര്യവും ഒരാളെ കൊണ്ട് നേടണമെന്നുണ്ടെങ്കിൽ എന്താണ്, അവരെ നമ്മൾ ആദ്യം എന്താണ് ഒന്ന് സുഖിപ്പിക്കുക അല്ലേ? എഴുത്തച്ഛനും ഇവിടെ അത് തന്നെയാണ് ചെയ്യുന്നത്. ഒന്ന് സോപ്പിട്ട് പതപ്പിക്കുന്ന ആരാ? നമ്മുടെ ഈ കിളിയെ. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞെൻ ചെവി രണ്ടും കുളിർക്കെ പറയുക. എൻ്റെ രണ്ട് ചെവിയും കുളിർക്കെ നീ പറയണം. നെഞ്ചം തെളിഞ്ഞു കുറുക്കി കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടി കുഴമ്പാക്കി. അപ്പോൾ എന്താണ്, നിനക്ക് എന്തൊക്കെ തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ കിളിക്ക് ഇഷ്ടമുള്ള കാര്യമാണ് തരുമെന്ന് പറയുന്നത്. നെഞ്ചം തെളിഞ്ഞു കുറുക്കി കൊഴുത്ത പാൽ. അപ്പോൾ നിനക്ക് കുറുക്കി കൊഴുത്ത പാല് ഞാൻ തരും. പിന്നെന്താ വരുന്നത്? പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി. അപ്പോൾ പാല്, കൊഴുത്ത പാലിൽ, കുറുക്കി കൊഴുത്ത പാലിൽ പഞ്ചസാരപ്പൊടി, അതാണ് ഇവിടെ പഞ്ചതാരപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ പഞ്ചസാരപ്പൊടിയും കുറുക്കി കൊഴുത്ത പാലിൽ പഞ്ചസാരപ്പൊടിയും കൂട്ടിക്കുഴമ്പാക്കി. അപ്പോൾ ഈ പാലിൽ, കൊഴുത്ത പാലിൽ പഞ്ചസാരപ്പൊടിയും കൂട്ടിക്കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരിഞ്ഞു ഞാൻ. അതിൽ നല്ല കദളിപ്പഴം, നല്ല കദളിപ്പഴം എന്താണ് അതിൽ ഈ കൊഴുത്ത പാലിൽ, കുറുക്കി കൊഴുത്ത പാലിൽ പഞ്ചസാരപ്പൊടിയും കദളിപ്പഴവും ഒക്കെ കൂട്ടി കുഴച്ചിട്ട് മെല്ലെ തിരുമ്മി ഉടച്ച് തേനും വീഴ്ത്തി. തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്. അപ്പോൾ അതിലെന്താണ്? മെല്ലെ തിരുമ്മി ഉടച്ച തേനും വീഴ്ത്തി വെല്ലവും അതിൽ തേനും ഒഴിച്ചിട്ട്. അപ്പോൾ എന്തെല്ലാം ഉള്ളത്? ഈ നല്ല കട്ടിയുള്ള ഈ പാൽ, കുറുക്കി കൊടുത്ത പാലിൽ പഞ്ചസാരയുണ്ട്, പിന്നെന്താണ് കദളിപ്പഴമുണ്ട്, പിന്നെ കൂടാതെ അതിൽ തേനുണ്ട്. പിന്നെന്താ പറയുന്നത്? വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ. അതിൽ പിന്നെ എന്താണ് ഇടുന്നത്? വെല്ലം ഇടുന്നുണ്ട്, ശർക്കരയും ഇടുന്നുണ്ട്. വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാൽ. അപ്പോൾ വെള്ളിത്തളികയിൽ ഇത് വെവ്വേറെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഇതൊക്കെ ഭുജിച്ചാലും, ഇതൊക്കെ കഴിച്ചാലും, ഭുജിച്ചാലും ഇച്ഛയാകുന്നത് ദാഹമുണ്ടെങ്കിൽ, നിനക്ക് ദാഹമുണ്ടെങ്കിൽ എന്താണ്, അപ്പോൾ ഇത് കഴിച്ചല്ലോ, അപ്പോൾ കഴിച്ചപ്പോൾ ദാഹം ഉണ്ടാവും അല്ലേ? അപ്പോൾ നിനക്ക് നിൻ്റെ ഇച്ഛക്കനുസരിച്ച്, നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇനി ദാഹം ഉണ്ടെങ്കിൽ നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും പാലും മധുവും കുടിച്ചാലും ആവോളം. അപ്പോൾ നിനക്ക് ഈ കദളിപ്പഴവും പാലും തേനും ശർക്കരയും വെല്ലവും ഒക്കെ കുഴച്ചിട്ടുള്ള ഈ ഇത് കഴിച്ചാലെന്താണ്, ഒരുപക്ഷെ ദാഹം ഉണ്ടാകും അല്ലേ ഇതെല്ലാം കഴിച്ചാൽ. അപ്പം അങ്ങനെ ദാഹം ഉണ്ടെങ്കിൽ എന്താണ്, നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും ഒക്കെ നിനക്ക് കഴിക്കാം. പാലും മധുവും കുടിച്ചാലും ആവോളം. അപ്പോൾ നിനക്ക് നീലക്കരിമ്പിൻ്റെ ചാറും പാലും മധുവും, മധുവും എന്ന് പറയുന്നത് മദ്യം, മധുവും ഒക്കെ എന്താണ് നീ ആവോളം കുടിച്ചാലും, ആവോളം നീ കുടിച്ചാലും എന്നാണ് ഇവിടെ എഴുത്തച്ഛൻ കിളിയോട് പറയുന്നത്. അത് കിളിയെ അത്ര സൂചിപ്പിക്കുന്നതാണ്. കിളി ഇങ്ങനെ സൂചിപ്പിച്ച് സൂചിപ്പിച്ച് സോപ്പിട്ടിട്ടാണ് കിളിയെ കൊണ്ട് പാടിപ്പിക്കുന്നത്. കിളിയെ കൊണ്ട് പാടിപ്പിക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏത് കാര്യവും ചെയ്യുമ്പോൾ ഒരാളോട് നമുക്ക് ഇന്ന ആ ആളോട് ഇന്നേ കാര്യം പറഞ്ഞ് ഒരു കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ അവരെ ആദ്യം നമ്മളൊന്ന് സോപ്പിട്ട് സൂചിപ്പിക്കും. അപ്പോൾ അവിടെ അങ്ങനെ സോപ്പിട്ട് സൂചിപ്പിക്കുക തന്നെയാണ് ഇവിടെ എഴുത്തച്ഛനും കിളിയെ കൊണ്ട്. അപ്പോൾ ഇതുവരെയാണ് ഇന്ന് എടുത്തത്. അടുത്ത ഭാഗം ഇനി അടുത്ത ക്ലാസ്സിൽ എടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞാൻ എൻ്റെ ക്ലാസ് മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം. എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിയുകയാണ്. നന്ദി.